ഷൈനിയുടെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നിറയുന്നതെന്ന് പറയാം. ഷൈനിയുടെ കുടുംബത്തിന് സംഭവിച്ചത് അല്ലെങ്കിൽ ഷൈനിക്ക് സംഭവിച്ചത് ഇനി മറ്റൊരാൾക്കും സംഭവിക്കാതിരിക്കാനുള്ള ഒരു വലിയ തത്രപ്പാട് എല്ലായിടത്തും നടക്കുന്നുണ്ട്. സാധാരണ എല്ലാ കുടുംബത്തിലും ഒരു പ്രശ്നം കാണും. അതൊന്നും ആത്മഹത്യയിലേക്ക് എത്തല്ലേ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കും. പെൺകുട്ടികളൊക്കെ മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ സാധാരണയായി ആ വീടുകളിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. രണ്ട് വീടും വീട്ടു സാഹചര്യവുമായി കടന്നു വരുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ അനുഭവിക്കുന്ന വേദനകളെക്കുറിച്ചൊക്കെ പലപ്പോഴും സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതൊന്നും ആത്മഹത്യയിലേക്ക് പോകല്ലേ എന്നാണ് എല്ലാവരും ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ ഷൈനിയുടെ വാർത്തകൾ നോക്കുമ്പോൾ ഭർത്തൃ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ അനുഭവിച്ചിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അത് തന്നെ വളരെ വേദനാപൂർവമാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും നോക്കുന്നത്. കടുത്ത മാനസിക പീഡനമാണ് ഭർത്തൃ വീട്ടിൽ ഷൈനിക്ക് നേരിടേണ്ടി വന്നതെന്ന് പലരുടെയും മൊഴിയിൽ നിന്ന് വ്യക്തമാണ്. ഗത്യന്തരമില്ലാതെ വന്നതോടെ മക്കളുമായി ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു എന്നും അടുത്ത ബന്ധുക്കൾ പറയുന്നു. ജീവനൊടുക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ഷൈനിയെ നോബി വിളിച്ചിരുന്നതായി ഷൈനിയുടെ അച്ഛൻ കുര്യാക്കോസ് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഒൻപത് മാസം മുൻപ് ഭർത്തൃവീട്ടുകാർ ഷൈനിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നും കല്യാണം കഴിഞ്ഞ നാളു മുതൽ ഷൈനി ഭർത്താവിൻ്റെ വീട്ടിൽ പീഡനം നേരിട്ടുവെന്നും പിതാവ് പോലീസിനോട് വിശദീകരിച്ചിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് മുന്നിൽ ചാടി ഷൈനിയും മക്കളായ Ivana യും Aleena യും ജീവനൊടുക്കിയത്. ട്രെയിൻ വരുമ്പോൾ മൂവരും കെട്ടിപ്പിടിച്ച് ട്രാക്കിൽ നിൽക്കുകയായിരുന്നു എന്നാണ് ലോക്കോ പൈലറ്റ് പോലും പറഞ്ഞത്. Ettumanoor ഇൽ രണ്ട് പെൺകുട്ടികളുമായി ട്രെയിനിന് മുൻപിൽ ചാടി ജീവനൊടുക്കിയ ഷൈനി കുടുംബശ്രീയിൽ നിന്നും പണം വായ്പയെടുത്തത് ഭർത്താവ് നോബിയുടെ പിതാവിൻ്റെ ചികിത്സയ്ക്കും വീട് പുതുക്കുന്നതിനുമാണ് എന്നാണ് പറയുന്നത്. കുടുംബശ്രീ അംഗങ്ങൾ തന്നെയാണ് ഷൈനി അംഗമായിരുന്ന പുലരി കുടുംബശ്രീ യൂണിറ്റിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്തുന്നത്. കുടുംബശ്രീ യൂണിറ്റ് പ്രസിഡന്റ് ഉഷ രാജുവിൻ്റേതാണ് ഈ വെളിപ്പെടുത്തലെല്ലാം തന്നെ പറയുന്നത്. മുടക്കമില്ലാതെ ഷൈനി പണമടച്ചു വരികയായിരുന്നു എന്ന് തന്നെ, അതുകൊണ്ട് എന്തുകൊണ്ടും ഷൈനിക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. പലപ്പോഴും നോബി കാരണം ഷൈനിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും ഒരിക്കലും അതൊന്നും തന്നെ ഷൈനി ആത്മഹത്യയിലേക്ക് പോകുമെന്ന് കരുതുന്നതായിരുന്നില്ല എന്ന് പ്രേക്ഷകർ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്. ഒരിക്കലും ഷൈനി ആത്മഹത്യ ചെയ്യില്ല എന്നാണ് ഞങ്ങളെല്ലാവരും കരുതുന്നത്. അത്രമേൽ ആ കുട്ടി അനുഭവിച്ചു കഴിഞ്ഞു, ഇനിയും അനുഭവിക്കേണ്ടതായി ഒന്നുമില്ല. എന്നിട്ടും ആത്മഹത്യ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ അതൊരു ആത്മഹത്യയല്ല, അല്ലെങ്കിൽ അത്രമേൽ മനസ്സിനെ നോവിച്ച എന്തോ ഒരു സംഭവം അവിടെ അരങ്ങേറി എന്ന് തന്നെ പറയാം. നോബിയും കുടുംബവും പണം തിരിച്ചടക്കില്ലെന്ന് പറഞ്ഞതോടെ കേസ് കൊടുക്കാൻ ഷൈനി ആവശ്യപ്പെടുകയായിരുന്നു എന്നാണ് കുടുംബശ്രീക്കാരോട് ഒടുവിൽ വായ്പ തിരിച്ചടച്ചെന്നും ഉഷ പറയുന്നു. ഷൈനിയുടെ പേരിൽ വാഹനങ്ങൾ തിരിച്ചു തന്നാൽ മാത്രം പണമടയ്ക്കാമെന്ന് ഭർത്താവും നോബിയും കുടുംബവും പറഞ്ഞെന്നും അവർ വെളിപ്പെടുത്തുകയും ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.